Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് കോറിക്കാണ് പോകാൻ പോകുന്നത്. ഞങ്ങൾ കോറിക്ക് പോകുമ്പോൾ അടയ്ക്കാപ്പഴമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തോനെ പോകാനുണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ പെട്ടെന്ന് പോവുകയാണ്.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ എന്താണ് സ്റ്റേഷൻ അവിടെ അവിടെ എത്തിയിട്ടുണ്ട്. എന്ത് സ്റ്റേഷനാണ്? വെഹിക്കിൾ സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങനെ നടക്കാനൊക്കെ നിന്നത്. വിജയിപ്പിക്കുക, തോറ്റിരിക്കുന്നു. അപ്പൊ ഞങ്ങളെ കൂടെ ഞങ്ങളെ അച്ഛനും ഉണ്ട് കേട്ടോ.
അപ്പോൾ ഓല് നടന്ന് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓലേം കാട്ടിയും കുറച്ച് ബാക്കിലാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് തോനെ പോകാനുണ്ട് കേട്ടോ കോറിക്ക്. പുളിങ്ങ കണ്ട ആവേശത്തിലാണ്. അപ്പോൾ കോറി എത്താൻ ആയിട്ടുണ്ട്.
ഗായ്സ്, അപ്പൊ ഞങ്ങൾ മലനിരകൾ കണ്ടു. മലനിരകൾ കാണുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം ഡിയർ ആയിട്ടുള്ള കൊച്ചു ടി വിയുടെ താരങ്ങളായിട്ടുള്ള ഹൈഡിയെ ഞങ്ങൾക്ക് ഓർമ്മ വരികയാണ്.
അപ്പം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ട കണ്ടതാണ്. ഞങ്ങളിതിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. കുറച്ച് ദിവസം പറഞ്ഞാൽ ഒരു അ- അര ആ, ഒരു അഞ്ചാറ് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഇത് വന്നിട്ട്.
അവിടെ ഒരു പാറുണ്ടാവുമ്പോ പോയി നിൽക്കാം.
അപ്പം ഞങ്ങളിതാ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ എത്താനായിട്ടുണ്ട് ഗായ്സ്.
അപ്പൊ ഞങ്ങളങ്ങനെ കോറിന്റെ അവിടെ എത്തിയിരിക്കുന്നു.
എന്റെ ഇത് കിട്ടിയാ ഓക്കെ ബൈ.
തരൂല തരൂല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
എന്താ പിക്കോ
ആൾക്ക് തരൂല. എനിക്ക് തന്നില്ലല്ലോ.
ഇന്റെ പൈസ നിങ്ങൾ മുങ്ങിയത് മുങ്ങിയത് യാതൊരു
അപ്പൊ അതാണ് ഞങ്ങളുടെ സ്വന്തം കോറി. ഞങ്ങളുടെ സ്വന്തം കോറി. ഗൈസ്, ഇതാണ് ഞങ്ങളെ പരിചയപ്പെടുത്തി തന്നൊരു കോറി. ഈ കോറിക്ക് ഒരു പ്രത്യേകത ഉണ്ട്.
ഇതെല്ലാ കോറിയുടെയും പ്ര- എല്ലാ കോറിക്കും ഉണ്ടാവും.
ഉണ്ടോന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല.
പക്ഷെ ഞങ്ങൾ കണ്ട കോറി ഇതാണ്. അപ്പോൾ ഇതാ കോറി അങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ഞങ്ങൾ ഈ കോറിക്ക് മെയിനായിട്ട് വരുന്നതിന് ചൂണ്ടയിടാനാണ്. അപ്പം വേറെ ദിവസം ഞാൻ താത്തമാരൊക്കെ വരുമ്പോൾ ഞാൻ വീഡിയോ ഇടാം.
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അറിയില്ല, അതൊരു കോറിയാണ്, അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ആയിസ് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിച്ചിട്ടുണ്ട്. നിങ്ങളിത് കാണാൻ പോകുന്നത് ഞങ്ങളെ കോപ്രായമാണ് ഉണ്ടോ? നിങ്ങളിത് കാണണം. കുറേ ടീമിന് നടന്ന് നടന്ന് വയ്യാതായിട്ടിതാ മുമ്പിൽ പായാണ് കേട്ടോ ഒരാൾ വേഗം വീട്ടിലെത്തണം എന്നുള്ള പ്ലാനിൽ. ഇപ്പം ഞങ്ങൾ വഴി ജസ്റ്റ് ഒന്ന് മാറ്റി. ആ മാറ്റിയതാണ് ഇവരൊക്കെ മുഖത്ത് നിങ്ങൾ കാണുന്നത് കേട്ടോ. ആ മാറ്റിയതിൻ്റെ കുവിന്ത്. അപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലൂടെ വെള്ളം വാങ്ങാൻ പോയതാണ്. ലച്ചുട്ടി അവിടെ നിന്ന് വെള്ളം വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ
അപ്പം ഞാൻ ബ്ലാക്കാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ടീ ആണ് കൊണ്ടുവന്നത്.
ബ്ലാക്ക്
എനിക്ക് ബ്ലാക്കാണ് കണ്ടോ, നല്ല.
ബ്ലാക്ക് കുളിക്കണ്ട കേട്ടോ. കുളിക്കാ പിന്നെ എന്നാ പിന്നെ ഞാൻ കുളിക്കുക.
ഇനി പോവാ.
കുളിക്കണ്ട അച്ഛൻ്റെ.
ആ ആ
എനിക്ക് തുറക്കാൻ കഴിയില്ലേ?
എൻ്റെ കണ്ടപ്പോൾ അയ്യോ.
ഞാൻ തുറക്കാൻ ഏ.